ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പെരുന്നാൾ ട്രിപ്പ് അസർബൈജാനിലേക്കാണ് പോയത് കേട്ടോ. ആദ്യത്തെ ഒരു പാർട്ട് ഇട്ടിട്ടിട്ട് അതെല്ലാവരും കാണണം. ഇത് രണ്ടാമത്തെ പാർട്ടാണ്. ഇത് നമ്മൾ അങ്ങനെ ഒമാനിന്ന് ഖത്തറിലേക്കാണ് ആദ്യം പോയത്. അവിടുന്ന് ഒമാനിന്ന് ഖത്തറിലേക്ക് ഒന്നേകാൽ മണിക്കൂർ ഫ്ലൈറ്റിലിരിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു അസർബൈജാനിലേക്ക് എയർപോർട്ടിലെത്താൻ വേണ്ടി. അങ്ങനെ അവിടെ നമ്മൾ ലാൻഡ് ചെയ്ത് ലാൻഡ് ചെയ്ത് പുറത്തുനിന്ന് ഒക്കെ കുറച്ച് ഉള്ള ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ച് പുറത്ത് കാണുന്ന കാഴ്ചകളൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഫസ്റ്റ് പാർട്ട് ഇട്ടത്. അത് നിങ്ങളെല്ലാവരും കാണണം. ഇപ്പം നമ്മൾ സെക്കൻഡ് പാർട്ടാണ്. അത് ഇപ്പോൾ ഉള്ളിലേക്ക് കയറി ഉള്ളിലെ ഭാഗമാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടു നോക്ക്, ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുക. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെയാണ് ഉള്ളിലെ ഭാഗങ്ങൾ. നമ്മൾ രാത്രി കൊണ്ട് അത്ര വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഏഴ് ഏഴര ആയപ്പോഴാണ് നമ്മളവിടെ എത്തിയത്, എയർപോർട്ടിലെത്തിയത്. അവിടെ ഇങ്ങനെ ആണ് ഇതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ ഇതൊക്കെയാണ്. വലിയ അത്ര വലിയ എയർപോർട്ടൊന്നും ആയിരുന്നില്ല, മംഗലാപുരത്തെല്ലാം പോലെയുള്ളൊരു എയർപോർട്ട് അങ്ങനെയാണ്. ഇതാണ് അവിടുത്തെ ഫ്ലാഗ്. ടി വിയിലപ്പോൾ ആ ഫ്ലാഗ് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉൾഭാഗം. അങ്ങനെ എല്ലാവരും ലഗേജൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നമ്മളിതാ പുറത്തേക്കെത്തി. ഗൈഡ് പുറത്ത് കാത്തിക്കുന്നുണ്ടായിരുന്നു. ആണുങ്ങൾ ഗൈഡിലൊക്കെ ആയി സംസാരിച്ച് ആ ഗൈഡ് ഒരു മിനി ട്രാവലർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ പതിനേഴ് സീറ്റുണ്ട്. ആ വണ്ടിയിലാണ് നമ്മൾ പിന്നെ യാത്ര ചെയ്തതൊക്കെ. ഇടയ്ക്ക് ഓരോ ദിവസം ഓരോ വണ്ടി മാറി മാറി ഉണ്ടാവും. ട്രാവലർ തന്നെ ഇതുപോലത്തെ വണ്ടി തന്നെയാണ്, ഒരേ വണ്ടി ആയിരുന്നില്ല. നമ്മൾ പതിനൊന്നിന് പോയി പതിനാലിന് തിരിച്ചു വന്നിട്ട് മൂന്ന് ദിവസത്തെ യാത്രയാണ്. യാത്ര രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ഉണ്ടായിരുന്നു. മൂന്ന് ദിവസം അവിടെ അങ്ങനെ വരുന്നവരെ ഓരോ കാഴ്ചകൾ, അവരെ ലിസ്റ്റിൽപ്പെട്ട കാഴ്ചകളൊക്കെ കാണിച്ചു തന്നു. അതൊക്കെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ലഗേജൊക്കെ ആ ഗൈഡാണ് എല്ലായിടത്തും ഉള്ളിലേക്കെല്ലാം വെച്ച് പിന്നെ നമ്മുടെ ഉള്ളിലേക്ക് കയറി വാനിൽ കയറി എല്ലാവരും ഇരുന്ന്. നമ്മളെ കുട്ടികളൊക്കെയാണിത്. മറ്റേ നാലുപേർക്ക് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ നാലുപേർ വൈഫും ഹസ്ബൻഡും ആയിരുന്നു.
അങ്ങനെ നമ്മൾക്ക് നമ്മൾ രാവിലെ പുറപ്പെട്ടതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ഫ്ലൈറ്റിൽ നിന്ന് എന്തോ ഒന്ന് കിട്ടിയതാണ്, അത് കഴിച്ച് പിന്നെ ഇരുന്നതാണ്. അപ്പം വിശക്കുന്നതുകൊണ്ട് ഒരു ഹോട്ടലിൻ്റെ അവിടെ നിർത്തി. നമ്മളൊക്കെ ഹോട്ടലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത്. ഇതാണ് അവിടുത്തെ ഹോട്ടൽ. അസ്സലാം അലൈക്കും എന്ന ഹോട്ടലിൻ്റെ പേര് സലാം അലൈക്കും എന്നാണ് എഴുതിയിട്ടുള്ളത്. അതൊക്കെ ഇങ്ങനെ നോക്കി ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പുറത്തെ ബിൽഡിങ്ങൊക്കെ ഇങ്ങനെയാണ് കാഴ്ചകൾ. അവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇങ്ങനെ തന്നെ ബിൽഡിങ് എല്ലാ റോഡിനെല്ലാം ഇങ്ങനത്തെ ബിൽഡിങ്ങുകൾ തന്നെ സെയിം. റോഡൊക്കെ നല്ല നീറ്റൊക്കെയാണ്. കച്ച ഒരു കച്ചറയൊന്നും അവിടെയൊന്നും കാണാനില്ല. പുറത്തൊക്കെ നല്ല നീറ്റൊക്കെ തന്നെയാണ്. ഇതാണ് ഹോട്ടലിൻ്റെ ഉൾഭാഗം. ഇതൊക്കെയാണ് ഹോട്ടലിൻ്റെ ഉൾഭാഗം. ഇങ്ങനെയൊക്കെയാണ് ഹോട്ടലിൻ്റെ ഉൾഭാഗം ഉള്ളത്. പണ്ടത്തെ ഒരു മോഡല് ഇതാണ് വെക്കുന്നത് ഇവർ. എല്ലായിടത്തും ഒരു പുരാതനമായ കാഴ്ചകൾ പോലെയാണ് അതിൻ്റെ ഉള്ളിൽ തോന്നാം കയറിക്കഴിഞ്ഞാൽ. പുരാതന സാധനങ്ങളൊക്കെയാണ് പണ്ടത്തെ ആൾക്കാർ വിരിക്കുന്ന പോലെ മേശയിൽ വിരിപ്പ് അങ്ങനെയൊക്കെ വിരിച്ചിട്ടാണ് ഇവർ പണ്ടത്തെ ഒരു മോഡൽ ഹോട്ടൽ. ഫ്ലാഗൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് ടേബിളിൽ. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ള കാഴ്ചകളൊക്കെ ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ളൊരു ഹോട്ടലാണ്. പക്ഷേ ഉള്ളിലൊക്കെ ഒരു ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. നല്ല സ്ഥലങ്ങളുണ്ട് അവിടെ. വലിയ ഹോട്ടൽ. പുറത്തുനിന്ന് കാണുമ്പോൾ അത്ര വലിയ ഉള്ളിൽ സ്ഥലമുണ്ടെന്ന് വിചാരിക്കില്ല. അത്രക്കും വലിയ ഹോട്ടലായിരുന്നു ഉള്ളിലൊക്കെ. അങ്ങനെ പഴയതൊക്കെ പഴയ മോഡലൊക്കെ ആയി നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിരുന്നപ്പോൾ അത് പ്ലേറ്റൊക്കെ കൊണ്ടുവച്ച് അതങ്ങനെ ഒരു സലാഡ് റൗണ്ടൊരു ഇതിൽ മരത്തിൻ്റെ ഒരു ഇതിലാണ് സലാഡ് കൊണ്ടുവച്ചത്. അതിൽ വെജിറ്റബിൾ സലാഡ്, മയോനീസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ചിക്കൻ സലാഡ് ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സാധനങ്ങളാണ് അതിലുണ്ടായിരുന്നത്. പിന്നെ ചപ്പാത്തി, മൈദയുടെ ചപ്പാത്തിയാണ്. പിന്നെ ഒരു ഉണക്ക് ബ്രെഡ് പോലത്തെ ഒരു ബ്രെഡ്. പിന്നെ കുടിക്കാൻ വെള്ളം ചോദിച്ചാലേ കിട്ടുള്ളൂ, അതൊരു ചെറിയ ബോട്ടിൽ വെള്ളം. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഫ്രഞ്ച് ഫ്രഞ്ച് റൈസ് അങ്ങനെയൊക്കെ സാധനങ്ങൾ.
ഇതൊക്കെയാണ് അവിടുത്തെ ഭക്ഷണം ഓർഡർ ചെയ്ത്. പാസ്ത, ഇത് വെജിറ്റബിൾ പാസ്തയാണ്, വെജിറ്റബിൾ ചോറോ പാസ്തയൊക്കെയാണത്. അങ്ങനെയൊക്കെ ആണിതാ ഇവിടുത്തെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെയാണ്. ഫുഡൊക്കെ ഇങ്ങനത്തൊക്കെയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെന്താന്ന് കിട്ടിയതൊക്കെ ഇങ്ങനെ പൊറുക്കി പൊറുക്കി തിന്നുന്നുണ്ടായിരുന്നു എല്ലാവരും. കുട്ടികൾക്കൊക്കെ നല്ല വിശ വിശന്ന് പോയി. അവർ ഫ്രഞ്ച് റൈസ് പറഞ്ഞ് ഫ്രഞ്ച് റൈസ് ഇങ്ങനെ സോസിൽ മുക്കി തിന്നുന്നുണ്ടായിരുന്നു. എന്താന്ന് ഓരോ ടേബിളും വിരിച്ച വിരിപ്പ്, കുട്ടികളതൊക്കെ ഓരോ തിന്നുകൊണ്ട് ഇങ്ങനെ ഓടിച്ചാടി കളിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് മലയാളീസ് അവിടെ കയറി. നമ്മൾ കയറുമ്പോൾ ഒരു മലയാളീസ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മൂന്നാല് അഞ്ചാറ് ഫാമിലി ഉണ്ട്, അഞ്ചെട്ടാളുണ്ട്. പിന്നെ നമ്മൾ പിന്നെ നമ്മളിരുന്നപ്പോൾ തന്നെ പിന്നെയും രണ്ട് മൂന്ന് മലയാളീസ് വന്നു. ഇഷ്ടംപോലെ മലയാളീസുകൾ ഇത് അസർബൈജാൻ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ടൂർ എന്ന നിലയിൽ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി കാണിക്കാം. അസ്സലാമു അലൈക്കും.